ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്കാണ് ഇന്നലെ ഇരുന്ന അയ്യപ്പൻ വിളക്ക്. ആ ആനയുടെ തലയെടുപ്പ് അതൊരു ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. അയ്യപ്പൻ വിളക്കിൽ ഒരു അയ്യപ്പന്റെ അമ്പലമുണ്ട്, പിന്നെ വാവരുടെ പള്ളിയുണ്ട്, പിന്നെന്താ മാളികപ്പുറത്ത് അമ്മയുണ്ട്, പിന്നെ മൂന്ന് വെളിച്ചപ്പാട്. അത് ഒന്ന് അയ്യപ്പനാണ്, പിന്നെ ഒന്ന് വാവരാണ്, മറ്റേത് രണ്ടും അതിന്റെ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അവരുടെ ഈ വെളിച്ചപ്പാടിന്റെ ഒരു തുള്ളലിനൊരു പ്രത്യേക ഒരു താളമുണ്ട്. ഞാൻ പിന്നെ ഡാൻസും കൂടെ ഉള്ളതുകൊണ്ടാണോ എന്ന് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു താളമൊരു പ്രത്യേക താളമാണ്. തക്കതിമി തക്കതിമി തക്ക ആ ഒരു താളത്തിലാണ് പോകുന്നത്. എനിക്ക് തോന്നിയതായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ അല്ല, തോന്നിയതല്ല, ശരിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അയ്യപ്പൻ വിളക്കിന് എന്റെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള അയ്യപ്പൻ വിളക്കാണ്. ഭയങ്കര ഗംഭീരം എന്ന് വെച്ചാൽ ഭയങ്കര ഗംഭീരം. പിന്നെ നല്ല മേളം ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതിന്റെ ഒരു പ്രത്യേകത, ഇപ്രാവശ്യത്തെ അയ്യപ്പൻ വിളക്കിന്റെ അയ്യപ്പന്റെ അമ്പലത്തിന്റെ മുമ്പേ കൊടിമരമൊക്കെ കറക്റ്റായിട്ട് ഇപ്രാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. കൊടിമരം ഒക്കെ ഉണ്ടാക്കി അയ്യപ്പന്റെ അമ്പലം നല്ല ഭംഗിയുണ്ട്, പള്ളിയും നല്ല രസമുണ്ടായിരുന്നു. ലാസ്റ്റ് ചെറിയൊരു വെടിക്കെട്ട്, അതാണ് അതിന്റെ ഹൈലൈറ്റ്. ചെറിയൊരു വെടിക്കെട്ടും ചെറിയൊരു വെടിക്കെട്ട്. അപ്പോൾ ഈ വർഷത്തെ അയ്യപ്പൻ വിളക്ക് അങ്ങനെ തീർന്നു. Okay, thank you for watching.